നിലമ്പൂരിന്റെ തെരഞ്ഞെടുപ്പും അവിടെ UDFന്റെ വിജയവും കേരള രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങളാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. സ്വരാജിനെ വെറുമൊരു പൂമരനാക്കി അവാർഡും കൊടുത്ത് CPM സാംസ്കാരിക നായകന്മാരുടെ കൂടെ മൂലക്കിരുത്തിയപ്പോൾ ഇപ്പുറത്ത് അൻവർ പാണക്കാട്ടെ കുടുംബവും അൻവറിനെ കൈവിടുകയാണ്. അൻവറുമായി ചർച്ച നടത്തിയില്ലേ എന്ന ചോദ്യത്തിന് ലീഗിന്റെ മുതിർന്ന നേതാവ് പറയുന്നത് അൻവർ വന്ന് ചായ കുടിച്ചു, പാണക്കാട്ടെ നേതാക്കളെ കണ്ടു, മൂടും തട്ടി മടങ്ങി, അത്രമാത്രം. ഇന്നിപ്പോൾ ഒരുത്തന്റെയും തണലിലോ വോട്ട് കൊണ്ടോ ഔദാര്യത്തിലോ അല്ല UDF വിജയിച്ചത്. അൻവറിന് കിട്ടേണ്ട വോട്ട് അൻവറിന്റെ പെട്ടിയിലുണ്ട്, UDFന്റെ വോട്ട് UDFന്റെ പെട്ടിയിലും വീണിട്ടുണ്ട്. അൻവറിന് ഒപ്പം കൂട്ടിയിട്ടുണ്ടായിരുന്നു, അങ്ങനെയാണ് വിജയിച്ചതെങ്കിൽ ഇതിലും വലിയ പുകിൽ ഈ മാധ്യമങ്ങൾ ഉണ്ടാക്കില്ലേ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. എല്ലാ വോട്ടും അൻവറിന്റേതാക്കി മാറ്റി വിലപേശും. ഇവിടെ കഴിവ് തെളിയിക്കാൻ അൻവറിനെ പുറത്താക്കിയത് നന്നായി. അതുകൊണ്ട് കിട്ടിയ വോട്ടും ഭൂരിപക്ഷം UDFന് കരുത്തായി മാറുകയാണ്. അല്ലെങ്കിൽ എല്ലാം കൂടി കൂട്ടിക്കുഴഞ്ഞൊരു പരുവത്തിലായി അൻവറിന്റെ തലക്കനവും കൂടും. ഇവിടെയാണ് പ്രതിപക്ഷ നേതാവും UDFന്റെ ചെയർമാനുമായ സതീശൻ പ്രത്യേകമായി ലീഗിന്റെ വാതിൽ മുട്ടാനൊന്നും വന്നിട്ടില്ല എന്നും PA സലാം എന്ന ലീഗ് നേതാവ് പറയുന്നത്. പകരം UDF ഒറ്റക്കെട്ടായി നിലമ്പൂരിലെ നേരിട്ട് ഒരു സ്വതന്ത്രന്റെയും സഹായമില്ലാതെ ജയിച്ചു എന്ന കരുത്തുറ്റ വാക്പ്രയോഗമാണ് ലീഗിന്റെ പ്രമുഖ നേതാവ് നടത്തിയത്. ആ രംഗങ്ങൾ ഒന്ന് കാണാം.
അല്ല, ഇതിപ്പോൾ പറയാലോ, ഒരു സ്വതന്ത്രൻ്റെയോ അല്ലെങ്കിൽ മറ്റു UDFന് പുറത്തുള്ള ആളുകളുടെയോ പിന്തുണയില്ലാതെ ഞങ്ങൾക്ക് കിട്ടിയ വിജയമാണ്. നേരെ മറിച്ച് അൻവർ ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ എഴുതൂലേ ഇത് മുഴുവൻ അൻവറിൻ്റെ വോട്ടാണ്. ഇപ്പം അൻവറിൻ്റെ വോട്ട് എത്ര, UDFൻ്റെ വോട്ട് എത്ര എന്ന് കൃത്യമായി നമ്മൾ കണ്ടു. ഈ രണ്ട് വോട്ടും ഇടതു മുന്നണിക്കെതിരായുള്ള വോട്ടാണ്.
അൻവർ ശരിക്കും കരുവേപ്പിലയായി, ശരിക്കും കരുവേപ്പിലയായി, കരുവേപ്പിലയായെന്ന്.
അതിന് അല്ല, ആരാ അദ്ദേഹത്തെ? ഞങ്ങൾ അദ്ദേഹത്തെ ഉപയോഗിച്ചിട്ടില്ലല്ലോ. അദ്ദേഹത്തെ ഉപയോഗിച്ച് നിങ്ങളാണ് രാവിലെ മുതൽ അദ്ദേഹം മുതൽ തുടങ്ങിയത്. സത്യത്തിൽ അൻവർ പിണറായിക്കെതിരെ സമരം തുടങ്ങിയതിൻ്റെ ഒരു ഭാഗമാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ്. അൻവറും പിണറായിയും തമ്മിൽ നടക്കേണ്ടുന്ന സമരം നിങ്ങൾ UDFും അൻവറുമാക്കി മാറ്റാൻ ഒരു 10-15 ദിവസം കഠിന ശ്രമം നടത്തി. അതിൽ നിങ്ങൾ പരാജയപ്പെട്ടു.
ഇപ്പൊ മുസ്ലിം ലീഗ് വളരെ സജീവമായി പ്രവർത്തിച്ചു എന്ന് പറഞ്ഞു. ലീഗ് പ്രതീക്ഷിച്ച ഒരു ഭൂരിപക്ഷം നിലമ്പൂരിൽ UDFന് കിട്ടിയിട്ടുണ്ടോ?
ലീഗിന് ഭൂരിപക്ഷം തെരഞ്ഞെടുപ്പിന് മുമ്പ് എത്രയും പ്രതീക്ഷിക്കുക, എത്രയും പറയുക ഒക്കെ അല്ലേ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ആരവുണ്ടാക്കാൻ അതൊക്കെ ആവശ്യമില്ലേ?
അത് കിട്ടിയിട്ടുണ്ടോ?
പുറത്ത് ഞങ്ങൾ 50,000 ഭൂരിപക്ഷം പറഞ്ഞാലും ഞങ്ങൾക്കൊരു കണക്കുണ്ടാവില്ല എത്ര കിട്ടുമെന്ന്.
ആ കണക്കിലേക്ക് എത്തിയോ?
ഏതായാലും ഞങ്ങൾ ജയിച്ചില്ലേ?
അല്ല, ആ കണക്കിലേക്ക് എത്തിയോ?
കണക്കിലേക്ക് എത്തിയില്ല അല്ലേ?
ആ കണക്കിലേക്ക് എത്തിയോ?
അല്ല, കണക്കിലേക്കല്ല. ഞങ്ങളെ മത്സരിപ്പിച്ച സ്ഥാനാർത്ഥി ഇന്ന് MLA ആയി സത്യപ്രതിജ്ഞ ചെയ്തു. അതിനല്ലേ ഞങ്ങൾ പണിയെടുത്തത്.
അതെ, പ്രതീക്ഷിച്ച വിജയം ഉണ്ടായോ?
ഈ പ്രതിപക്ഷ നേതാവ് VD Satheesan മുസ്ലിം ലീഗിന്റെ സഹായം തേടിയോ ഈ അൻവർ വിഷയം ഇങ്ങനെ നിലനിർത്തി?
കൊണ്ട് പോകണ്ട, നമുക്കൊന്ന് അവസാനിപ്പിക്കണം. അദ്ദേഹത്തിന്റെ നിലപാടിലേക്ക് ലീഗ് കൂടി ഇപ്പോൾ വന്നല്ലോ, അദ്ദേഹം സഹായം തേടിയോ?
എന്തിനാ അദ്ദേഹത്തിന് സഹായം? അദ്ദേഹവും മുസ്ലിം ലീഗും അടങ്ങുന്ന UDFൻ്റെ ചെയർമാനാണ് അദ്ദേഹം, പ്രതിപക്ഷ നേതാവാണ്. അദ്ദേഹം പ്രത്യേക സഹായം അഭ്യർത്ഥിക്കേണ്ട വല്ല കാര്യമുണ്ടോ?
എപ്പോഴും അദ്ദേഹം നിലപാടുകൾക്ക് സഹായം
UDFന്റെ പൊതുവായ എന്നതിനപ്പുറം മുസ്ലിം ലീഗിന് അൻവറിനോട് പ്രത്യേകിച്ച് ഒരു താല്പര്യമോ താല്പര്യക്കുറവോ ഇല്ല, അങ്ങനെയാണോ?
തർക്കം പരിഹരിക്കുന്നു.
ഇല്ല, അതാണ് സത്യം.
UDFന്റെ പൊതുവായ താല്പര്യം
നിങ്ങളിപ്പോൾ പറഞ്ഞതാണ് ശരി.
അല്ല, അപ്പൊ
UDFൻ്റെ പൊതു താല്പര്യത്തോടൊപ്പമാണ് ലീഗിൻ്റെ താല്പര്യം.
അതെ,
അല്ലാതെ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് അൻവറിനോട് മമതയോ വിദ്വേഷമോ ഇല്ല. നമ്മൾ സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ പറയണ്ടല്ലോ, മമതയോ വിദ്വേഷമോ ഇല്ലാതെ നീതിപൂർവം ഉത്തരവാദിത്വം നിർവഹിക്കും.
ഇന്നത്തെ രാഷ്ട്രീയകാര്യ സമിതിയിലടക്കം UDF ചില നേതാക്കൾ മാത്രം അൻവറിന് അനുകൂലമായി പറഞ്ഞെന്നും ഭൂരിപക്ഷം അൻവറിനെതിരായിട്ടാണ് നിലപാടെടുത്തതെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പൊ ആ നിലപാട് തന്നെയാണ് ലീഗിനും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്, അല്ലേ?
കോൺഗ്രസ് വേറെ പാർട്ടിയാണ്, ലീഗ് വേറെ പാർട്ടിയാണ്.
അല്ല, എല്ലാം UDF സംവിധാനമാണല്ലോ, UDF സംവിധാനമാണല്ലോ.
അവർക്ക് അവരെ നിലപാട്, ഞങ്ങൾക്ക് ഞങ്ങളെ നിലപാട്. ഞാൻ പറഞ്ഞല്ലോ, ഇന്ന് അൻവർ ഞങ്ങളുടെ യോഗത്തിൽ ചർച്ചയേ ആയിട്ടില്ല.
പക്ഷെ ലീഗ് ഇപ്പൊ തദ്ദേശ തെരഞ്ഞെടുപ്പിനൊക്കെ തയ്യാറെടുക്കാൻ പോവുകയാണല്ലോ. അപ്പോ അടുത്ത തദ്ദേശ തെരഞ്ഞെടുപ്പില് അൻവർ ഒരു വിഷയമാവില്ലേ? അങ്ങനെ വരുമ്പോ PV Anwar
അത് ഞങ്ങൾ നോമിനേഷൻ കൊടുക്കുന്ന സമയത്ത് ആലോചിച്ചോളാം.
UDFന്റെ പൊതു താല്പര്യത്തോടൊപ്പമാണ് മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞല്ലോ അൻവറിന്റെ വിഷയത്തില്.
ആ
അപ്പൊ ഈ UDFന്റെ പൊതു താല്പര്യത്തോടൊപ്പം അല്ലേ മുസ്ലിം ലീഗ് നേതാക്കളായിട്ടുള്ള ET Muhammad ബഷീറും MK മുനീറും?
ആണ്, വിരുദ്ധമായിട്ടൊന്നും അവർ പറഞ്ഞിട്ടില്ല.
അവര് വിരുദ്ധമായിട്ടൊരു അഭിപ്രായമല്ലേ പറഞ്ഞത്?
അല്ല, അവര്
അവർ പുതിയ ആളുകളെ കൂട്ടുന്നത് നല്ലതാണെന്ന് പറഞ്ഞു. അത് ഞാനും പറഞ്ഞല്ലോ. അത് ആരെ കൂട്ടണോ, എപ്പോൾ കൂട്ടണോ, എങ്ങനെ കൂട്ടണോ എന്നൊക്കെ UDF തീരുമാനിക്കേണ്ടത്.
അവര് ഇതൊരു ഘടകമാണ്, അവിടെ ഒരു ഫാക്ടറായി എന്നുള്ളതാണ് അവർ രണ്ടുപേരും പറഞ്ഞത്.
അവിടെ 20,000 വോട്ട് കിട്ടി എന്ന് പറഞ്ഞു, അത് ശരിയല്ലേ? നിങ്ങൾക്കും അറിയുന്നതല്ലേ?
അവിടെ ഒരു പ്രധാന ഫാക്ടറായി അൻവർ മാറി എന്നുള്ളതാണ് ETയും MK മുനീറും പറഞ്ഞത്.
പ്രധാനമൊന്നും പറഞ്ഞിട്ടില്ല. പ്രധാനമൊന്നും അവിടെ ഒരു ഫാക്ടറായിരുന്നു.
അപ്പൊ ETയും
അവിടെ SDPI factor, അവിടെ SDPI ഫാക്ടറായിരുന്നു, ഈ പിന്നെ BJP ഫാക്ടറായിരുന്നു.
അപ്പൊ പക്ഷെ factor അല്ലെന്നാണ്
എല്ലാ മത്സരിച്ചവരും ഫാക്ടറാണ്.
അതുപോലൊരു ഫാക്ടർ.
ആ
ETയും MK മുനീറും പറഞ്ഞത് ലീഗ് നിലപാട് തന്നെയാണ് അൻവർ വിഷയത്തിൽ.
ETയും മുനീർ സാഹിബും ലീഗിൻ്റെ നിലപാടല്ലാതെ പറയുമോ? വേറെ ഏതെങ്കിലും പാർട്ടിയുടെ നിലപാട് അവർ പറയുമോ? എന്താ
അൻവറുമായി ഇനിയും ചർച്ച തുടരുമോ?
ആര്
അല്ല, ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹം പതിവ് ചർച്ചയൊക്കെ നടത്താറുണ്ട് പാണക്കാട്.
അല്ല
ആരാ പറഞ്ഞ അൻവറുമായി ഞങ്ങൾ ചർച്ച നടത്തിയെന്ന്?
അല്ല, അദ്ദേഹം ഇവിടെ വന്ന് ചർച്ച നടത്തിയിട്ടുണ്ട്,
അല്ല നേരത്തെ
അൻവറുമായിട്ട് ചർച്ച നടത്തിയിരുന്നല്ലോ.
പാണക്കാട് വന്നിട്ടുണ്ട്, കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ കണ്ടിട്ടുണ്ട്, സലാംക്കാരി വിളിച്ചിട്ടുണ്ട്.
ആ ഇപ്പം നമ്മളെ വീട്ടിൽ തങ്ങളെ വീട്ടിൽ അൻവർ വരികയാണ്, തങ്ങൾക്ക് അവിടുന്ന് പോകാൻ പറ്റുമോ? ഇറങ്ങി പോകാൻ പറ്റുമോ?
അല്ല, കുഞ്ഞാലിക്കുട്ടിന്റെ വീട്ടിലും
വരുകയും ഇരുത്തും, ചായ കൊടുത്തു, കുഞ്ഞാക്കുട്ടിയേക്കാട് ചായ കൊണ്ടുവരാൻ പറയും, കൊടുക്കും, ലോഹ്യം പറയും, പോരും. എന്താ ഈ കുഴപ്പം?
കുഞ്ഞാലിക്കുട്ടിന്റെ വീട്ടിലും വന്നിരുന്നു.
കുഞ്ഞാലി സാഹിബ്
കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ വീട്ടിലും വന്നിരുന്നല്ലോ.
വരാം, എവിടെയും വരാലോ. കുഞ്ഞാലി സാഹിബിൻ്റെ വീട്ടിൽ അൻവറിന് വരാലോ, എന്താ പ്രശ്നം?
ഇനി തദ്ദേശ തെരഞ്ഞെടുപ്പാകുമ്പോ വന്നാൽ മതി, ഇപ്പൊ അടുത്ത കാലത്തൊന്നും വരണ്ട.
പിന്നെന്തിനാ നിങ്ങൾ ഇപ്പം തന്നെ ചോദിക്കണം? അപ്പം ചോദിച്ചാൽ പോരെ?
അല്ല, ഇനി തദ്ദേശ
ഇങ്ങനെ അൻവർ മത്സരിക്കാൻ ഇറങ്ങുമ്പോൾ UDF വീണ്ടും നിലപാട്
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ വേറെ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ നിങ്ങളിത് മറക്കും, നിങ്ങൾ തന്നെ മറക്കും. പിന്നെ ഞാൻ അങ്ങോട്ട് പറഞ്ഞു തരേണ്ടി വരും.
രാഷ്ട്രീയ കേരളം ഇപ്പോൾ ഈ അൻവർ വിഷയത്തിൽ ഗൗരവമായിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നത് കോൺഗ്രസ് ഇങ്ങനെ വാതിലടച്ചു എന്ന് പറയുന്നു, വി ഡി സതീശൻ പറയുന്നു, KPC പ്രസിഡന്റും പറയുന്നു. ഇനിയൊരു പഴുത് അല്ലെങ്കിൽ അതിനൊരു അയവുണ്ടാവുക മുസ്ലിം ലീഗ് ഇടപെടുമ്പോഴാണ് എന്നാണ് സ്വാഭാവികമായി എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇന്നത്തെ PMA സലാമിന്റെ വാർത്താ സമ്മേളനത്തിൽ അത് ക്ലോസ്ഡ് ആണ്, മുസ്ലിം ലീഗും അദ്ദേഹത്തെ ക്ലോസ് ചെയ്യുന്നു, ക്ലോസ്ഡ് ചാപ്റ്ററാണ്.
എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഇന്നത്തെ യോഗത്തിൽ ചർച്ച ചെയ്തിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. വാതിലടച്ചു എന്നോ ക്ലോസ് ചെയ്തു എന്നോ ഞാൻ പറഞ്ഞിട്ടില്ല. അങ്ങനെ പറയണ്ട. ഞങ്ങളെ ഇന്നത്തെ യോഗത്തിൽ ചർച്ചയായിട്ടില്ല, ചർച്ചയാകേണ്ട ആവശ്യമില്ല. ആ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, അതിൻ്റെ റിസൾട്ട്, ഫലം, അതിൻ്റെ പ്രതികരണം, ഓരോരുത്തർക്ക് എത്ര ഇമ്പാക്റ്റ് എത്രയാണ് എന്നെല്ലാവർക്കും കൃത്യമായി ഞങ്ങളും അത് പഠിച്ചു. അതുകൊണ്ട് ഇപ്പോൾ അത് ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. ചർച്ച ചെയ്യേണ്ട അവസരത്തിൽ ചർച്ചയ്ക്ക് വരുമ്പോൾ ചർച്ച ചെയ്യേണ്ട ബോഡികളിൽ മുസ്ലിം ലീഗിൻ്റെ അഭിപ്രായം പറയും. വളരെ ക്ലിയർ ആണല്ലോ.
ഈ സർക്കാരിന്റെ സ്കൂളുകളിൽ സൂംബ ഡാൻസ് നടത്തുന്നതുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രതിഷേധങ്ങളൊക്കെ വരുന്നുണ്ട്. എന്താണ് മുസ്ലിം ലീഗിന്റെ നിലപാട്?
അല്ല, അതൊക്കെ എന്ന് പറഞ്ഞാൽ ആ ഡാൻസിൻ്റെ സ്വഭാവവും രൂപമൊക്കെ എന്താണെന്ന് അറിഞ്ഞിട്ടേ പറയാൻ പറ്റുള്ളൂ. അത് നമ്മളെ സാംസ്കാരിക നിലവാരത്തെയും വിദ്യാർത്ഥികളുടെ സദാചാര ബോധത്തെയൊക്കെ അപഹരിക്കുന്നതാണെങ്കിൽ ശക്തമായി പ്രതിഷേധിക്കും.
ഒപ്പം തന്നെ ഇവിടെ ഒരു ക്രെഡിറ്റ്,
ഈ ലോക്ക്ഡൌണിൽ
അപ്പൊ അൻവർ വിഷയത്തിൽ വാതിലടച്ചിട്ടില്ല,
പിന്നെ ഞാൻ പറയും,
ഏത് വിഷയത്തിൽ ചർച്ച വരാം.
അല്ല, ഈ
നിങ്ങളാണ് ഇപ്പോഴും അടക്കാതിരിക്കുന്നത്.
അല്ല, ഈ സൂംബയിലൊന്നും
സൂംബ ഡാൻസ് വിവാദത്തിലെ ഇപ്പോ മുസ്ലിം സമുദായ സംഘടനാ നേതാക്കളൊക്കെ എതിർപ്പ് പറഞ്ഞിട്ടുണ്ട്. TK Ashraf അത് അല്പവസ്ത്രധാരികളായിട്ട് ആൺകുട്ടികളെയും പെൺകുട്ടികളെ ഒരുമിച്ച് ഡാൻസ് കളിപ്പിക്കുകയാണെന്ന് പറയുന്നുണ്ട്. അബ്ദുൾ സമദ് പൂക്കോട്ടിനെ പോലെയുള്ള നേതാക്കളും എതിർപ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ നേതാക്കൾ പറയുന്ന നിലപാടിനൊപ്പമാണോ മുസ്ലിം ലീഗ് ഇക്കാര്യത്തിൽ?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, അതിൻ്റെ രൂപവും ഭാവവും വ്യക്തമായി അറിഞ്ഞതിന് ശേഷം ഞാൻ പ്രതികരിക്കാം.
ആരാ
മതസംഘടനാ നേതാക്കൾ പറയേണ്ടതാണ്, അവരാണ് ഇത്തരം കാര്യങ്ങളിൽ ഇടപെടേണ്ടത്. മതവിശ്വാസത്തെയും സാംസ്കാരിക കാര്യങ്ങളെയൊക്കെ അപഹസിക്കുന്നതാണെങ്കിൽ സ്വാഭാവികമായും മതസംഘടനകൾ ഇടപെടണം.
ലീഗ് എല്ലാവരും നിലപാടെടുത്തിട്ടില്ല.
ഇത് ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് അതിൻ്റെ സ്വഭാവം.
ഒപ്പം തന്നെ അവിടെ ഒരു ക്രെഡിറ്റ് തർക്കം നടക്കുന്നുണ്ട്. പ്രതിപക്ഷ നേതാവ് പറഞ്ഞു താൻ ക്യാപ്റ്റൻ ആണെങ്കിൽ ചെന്നിത്തല മേജറാണെന്നൊക്കെ. ലീഗിന്റെ അഭിപ്രായം എന്താ അതിൽ?
ലീഗിനാരും ഒന്നും തന്നിട്ടില്ല ഇതുവരെ.
ലീഗിനെ സംബന്ധിച്ചിടത്തോളം UDFൻ്റെ ചെയർമാനാണ് സതീശൻ, അതിൻ്റെ കൺവീനറാണ് അടൂർ പ്രകാശ്, പ്രതിപക്ഷ നേതാവാണ് സതീശൻ, ഉപനേതാവാണ് കുഞ്ഞാലിക്കുട്ടി സാഹിബ്.
ലീഗിന്റെ സ്റ്റാൻഡ് എന്താണ്?
അത്രയേ ഉള്ളൂ ഞങ്ങൾക്ക്.
അല്ല, ഈ മലപ്പുറം നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പിൽ ലീഗിന് വലിയ പങ്കുണ്ട്.
സ്ഥാനം കൊടുത്തിട്ടില്ല.
ലീഗ് വളരെ ആത്മാർത്ഥമായിട്ടൊക്കെ ജോലി ചെയ്തിട്ടുണ്ട്. പക്ഷേ അതൊക്കെ എല്ലാവരും അംഗീകരിക്കുന്നുണ്ട്. പക്ഷേ ക്യാപ്റ്റൻ പട്ടമോ അല്ലെങ്കിൽ ഡെപ്യൂട്ടി ക്യാപ്റ്റൻ പട്ടമോ ഒന്നും തരുന്നില്ല.
അല്ല, അതിന് ഞങ്ങളങ്ങനെ ആർക്കും പട്ടം കൊടുത്തിട്ടില്ലല്ലോ. ഞങ്ങളാർക്കും പട്ടം കൊടുത്തിട്ടില്ല. അങ്ങനെ പട്ടം കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. നിങ്ങളിങ്ങനെ ഓരോരുത്തർക്ക് പട്ടം കൊടുക്കല്ലേ നിങ്ങൾ.
ഇല്ല, എല്ലാരും ഓരോ സ്ഥാനം പറയുന്നുണ്ട്. സണ്ണി ജോസഫ് പറഞ്ഞു ഞങ്ങളൊക്കെ പട്ടാളക്കാരനാണ്, ഞാൻ പട്ടാളക്കാരനാന്ന് പറഞ്ഞു ക്യാപ്റ്റനും മേജറും.
ആ പട്ടാളക്കാരെന്ന് പറഞ്ഞാൽ രാജ്യത്തെ കാക്കുന്നവൻ, പാർട്ടിയെ സംരക്ഷിക്കുന്നവൻ.
ആ,
അതെല്ലാ പാർട്ടിക്കാരും അതാണല്ലോ. അത് പ്രസിഡന്റ് മാത്രമല്ലല്ലോ.
അപ്പൊ ക്യാപ്റ്റനോ മേജറോ ഒന്നും ഇല്ല.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇല്ല.